Mazha thorum munpe പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സ്റ്റോറി ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ഗംഗാധരൻ വന്ന് വൈജയെടുത്ത് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടെങ്കിലും വൈജയുടെ സ്വഭാവത്തിന് ഒരു മാറ്റവുമില്ല. തൻ്റെ വാശി മാത്രമേ ജയിക്കാവൂ എന്നാണ് ഇപ്പോഴും വൈജയ്ക്ക്. അപ്പോഴാണ് ബബിത അങ്ങോട്ട് വരുന്നത്. ബബിതയടുത്തും രോഹിത്തിൻ്റെ അടുത്തും ഗംഗാധരനും ശിവനും അതുപോലെ രാജീവും തന്നെ സ്വന്തം വീട്ടിലേക്ക് പൊക്കോളാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പോവത്തില്ലെന്ന വാശി തന്നെയാണ് അവർ. അങ്ങനെ അമ്മയ്ക്ക് സംസാരിക്കുക സംസാരിക്കാറൊക്കെ ആയെന്ന് മനസ്സിലായപ്പോൾ ബബിതയാണെങ്കിൽ ഹോസ്പിറ്റലിലേക്ക് വരാൻ തുടങ്ങി. ഇത്രയും ദിവസം അവൾ ഹോസ്പിറ്റലിലെ പരിസരത്ത് പോലും അവൾ വന്നിട്ടില്ല. അമ്മയ്ക്ക് സംസാരിക്കാമെന്ന് മനസ്സിലായപ്പം അലീനയുടെയും അതുപോലെ തന്നെ ബാലേന്ദ്രൻ്റെയും കുറ്റം പറയാനായിട്ട് വന്നിട്ടുണ്ട്. അങ്ങനെ വീട്ടിലെ വിശേഷങ്ങളെല്ലാം പറയുകയാണ്. ശിവനും രാജീവും ഗംഗാധരനും പറഞ്ഞല്ലോ അവിടുന്ന് പോകണം, സ്വന്തം വീട്ടിലേക്ക് പോകണം, ബാലേന്ദ്രൻ്റെ അടുത്ത് പോകണം എന്ന കാര്യം ബബിതയടുത്തും രോഹിത്തിൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷെ അവൾ അവർ പോകാൻ തയ്യാറല്ലല്ലോ. അപ്പം ഇങ്ങനെ പറഞ്ഞ കാര്യം ബബിതയാണെങ്കിൽ വൈജയെടുത്ത് പറയാണ്. അപ്പോൾ വൈജ പറയാണ്, ഒരു കാര്യം ചെയ്യ്, ഞാൻ വരുന്നവരെ നിങ്ങൾ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്ക്. വീട്ടിലേക്ക് വരുന്ന കുറച്ച് ദിവസം അത് മാത്രം മതി, നിങ്ങൾ പിടിച്ചു നിന്നാൽ മതി. ബാക്കി ഞാൻ വന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം. കടന്ന കടപ്പിലും വൈജയുടെ വിചാരം അതൊക്കെ തന്നെയാണ്, വാശിയും വൈരാഗ്യവും. അപ്പം ബബിത പറയാണ്, ഞാൻ എന്തായാലും അവൾ ഭരിക്കുന്ന ആ വീട്ടിലേക്ക് പോകാൻ തയ്യാറായില്ല. അമ്മ വന്നിട്ട് വേണം തീരുമാനിക്കാൻ. വേണമെങ്കിൽ നമുക്ക് വേറൊരു വാടക വീടെടുത്ത് മാറാം. എന്നാലും അച്ഛനും അവളും താമസിക്കുന്ന ആ വീട്ടിലേക്ക് ഞാൻ പോകത്തില്ല എന്ന് പറയാണ്. നേരത്തെ വേലക്കാരിയായി നിന്ന് നിന്നവൾ ഇപ്പോൾ ആ വീട്ടിലെ രാജകുമാരിയെ പോലെ കഴിയുന്നത് കാണാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയാണ്. അപ്പോൾ വൈജ പറയാണ്, ഞാൻ പറഞ്ഞില്ലേ നീ ഒന്ന് സമാധാനപ്പെട്, നമുക്കെന്താന്ന് വെച്ചാൽ ചെയ്യാം, ഇതുവരെ നീ അവിടെ തന്നെ കഴി എന്ന് വൈജ പറഞ്ഞു കൊടുക്കുകയാണ്. ശരി അമ്മയെന്നൊക്കെ പറഞ്ഞ് ബബിത പോവുകയാണ്. അപ്പോൾ വൈജ ഇങ്ങനെ ആലോചിച്ച് കിടക്കുകയാണ്. ബബിതയാണെങ്കിൽ പുറത്തോട്ടിറങ്ങുമ്പം തന്നെ ബബിതയുടെ കാമുകൻ കാത്തിരിപ്പുണ്ട്. ആ നീ എന്താ ഇവിടെ നിൽക്കുന്നേ എന്ന് ബബിത അവനോട് ചോദിക്കുകയാണ്. നീയല്ലേ പറഞ്ഞത് ഇന്ന് അമ്മയെ കാണാൻ ഹോസ്പിറ്റലിൽ വരുമെന്ന്, നമുക്കൊന്ന് കറങ്ങിയിട്ടൊക്കെ വീട്ടിലേക്ക് പോയാൽ പോരെ എന്ന് ചോദിക്കുകയാണ്. അച്ഛനല്ലേ കൃത്യസമയത്ത് വരുന്നതും പോകുന്നതൊക്കെ അന്വേഷിക്കുന്നത്, പിന്നെ ആ പെണ്ണും അവിടെ ഉണ്ട്. നമുക്ക് ഇപ്പം നീ കറങ്ങിയിട്ടൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ആരും നിന്നെ അന്വേഷിച്ച് വരത്തില്ല, എല്ലാവരും വിചാരിക്കും നീ ഹോസ്പിറ്റലിലാണെന്ന് ആ ചെറുക്കൻ പറഞ്ഞു കൊടുക്കുകയാണ് ബബിതയെടുത്ത്. ഇത് പറയാണ്, ആ പെട്ടെന്ന് തന്നെ കറങ്ങിയിട്ട് എന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടെത്തിക്കണം കേട്ടല്ലോ എന്ന് ബബിത പറയുന്നുണ്ട്. ശരി അങ്ങനെ ചെയ്യാം എന്നും പറഞ്ഞിട്ട് രണ്ടുപേരും കൂടെ ബൈക്കിലൊക്കെ കയറി എല്ലായിടത്തും ചുറ്റുമാണ്. അപ്പോൾ ആ ചെറുക്കൻ പറയാണ്, ഇവിടെ അടുത്ത് എൻ്റെ അറിയാവുന്ന ഒരു ഹോം സ്റ്റേ ഉണ്ട്, അവിടെ ഇരുന്ന് നമുക്ക് കുറച്ച് നേരം ഒന്ന് സംസാരിച്ചാലോ, എന്തെങ്കിലും കോഫിയൊക്കെ കഴിച്ചിട്ട് പോവാടി എന്ന് പറയാണ്. അപ്പം ബബിത പറയാണ്, വേണ്ട വേണ്ട, എന്നെ വീട്ടിൽ തിരക്കും, എനിക്ക് പോകണം, അവിടെ എന്നില്ലെങ്കിൽ രാജീവ് അങ്കിളും അതുപോലെ തന്നെ ശിവാങ്കിളൊക്കെ എന്നെ തിരക്കും, അതുകൊണ്ട് പറ്റത്തില്ല എന്ന് പറയാണ്. ഇതുപോലൊരു അവസരം വേറെ കിട്ടത്തില്ല, നമുക്കൊന്ന് കറങ്ങിയിട്ട് ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പോകാം എന്ന് ആ ചെറുക്കൻ ബബിതയോട് പറയാണ്. ബബിത സമ്മതിക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ എന്നെ വിടണം എന്ന് ബബിത പറയാണ്. ശരി കുറച്ച് സമയം മതി, അവിടെ നിന്ന് സംസാരിച്ച് ഇതുപോലൊരു അവസരം നമുക്ക് കിട്ടത്തില്ല, സംസാരിച്ചിട്ട് കുറച്ച് നേരം സംസാരിച്ചിട്ട് നമുക്കിനി പോരാമെന്ന് പറയുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ പോവുകയാണ്. പോകുന്നത് ആളൊഴിഞ്ഞ വീട്ടിലേക്കാണ് ആ ചെറുക്കൻ ബബിതയും കൊണ്ട് പോകുന്നത്. അപ്പോൾ ബബിത ചോദിക്കുന്നുണ്ട്, ഇതെന്താ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹോം സ്റ്റേയാണ്, നമുക്ക് ഇവിടെ ഇരുന്ന് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ചിട്ട് പോവാം, ആരുടെയും ശല്യമില്ലല്ലോ, അത് വേണോ എന്ന് ബബിത ചോദിക്കുകയാണ്. പേടിക്കണ്ട, ഞാനല്ലേ നിൻ്റെ കൂടെ ഉള്ളത്, അതുകൊണ്ട് നീ പേടിക്കണ്ട എന്നും പറഞ്ഞ് ആ ചെറുക്കൻ ബബിതയെ ആശ്വസിപ്പിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഗേറ്റൊക്കെ തുറന്ന് പതുക്കെയാണെങ്കിൽ വണ്ടി കൊണ്ടുവന്ന് അകത്ത് വെച്ചിട്ട് ബബിതയായിട്ട് കയറുകയാണ്. അവൻ ചുറ്റിലും ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കുന്നുണ്ട്. അവൻ ബബിതയെ ചതിക്കാൻ തന്നെ തയ്യാറായി വന്നിരിക്കുകയാണ്. ബബിത ചോദിക്കുന്നുണ്ട്, ഇവിടെ ആരും ഇല്ലല്ലോ, നമുക്ക് തിരിച്ചു പോയാലോ? അതിനെന്താ, എനിക്കറിയാവുന്ന സ്ഥലമല്ലേ, വേറെ പ്രശ്നമൊന്നുമില്ല എന്നും പറഞ്ഞ് ആ ചെറുക്കൻ ബബിതയും കൊണ്ട് അവിടേക്ക് കയറി ചെല്ലുകയാണ്. ബബിത ചോദിക്കുന്നുണ്ട്, നീ പറഞ്ഞ അവിടെ നിന്ന് സംസാരിക്കൊരു കോഫി ഷോപ്പ് പോലൊക്കെ ഉണ്ടെന്നാണല്ലോ, ഇവിടെ അങ്ങനെയൊന്നും കാണുന്നില്ലല്ലോ, നമുക്ക് റൂമിലിരുന്ന് സംസാരിക്കാടി എന്നും പറഞ്ഞുകൊണ്ട് ബബിതയെ വിളിച്ചുകൊണ്ട് ആ ചെറുക്കൻ ഒരു റൂമിലേക്ക് കയറുകയാണ്. എനിക്ക് ഭയമൊക്കെ ഉണ്ട്, എന്നാലും ബബിതയെ വിളിച്ചുകൊണ്ട് ബബിത ആ ചെറുക്കൻ്റെ കൂടെ ചെല്ലുവാണ്. ചതിക്കാൻ തന്നെയാണ് ബബിതയെ കൊണ്ടുപോകുന്നത്. സമയത്താണെങ്കിൽ ഇവിടെ രാജീവും ശിവനും ഒക്കെ ആണെങ്കിൽ ബബിത ഹോസ്പിറ്റലിലാണെന്ന് വിചാരിച്ചിരിക്കുകയാണ്. ആ ചെറുക്കനാണെങ്കിൽ ബബിതയെ കെണിയിലകപ്പെടുത്തുവാണ്. ഇതോടെ ബബിതയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായി. ഇതൊക്കെയാണ് വിശേഷം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണം.